കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെയും അമ അടിമാലി കുമളി ദേശീയപാതയുടെയും നവീകരണ ജോലികൾ സംബന്ധിച്ച അവലോകന യോഗം അടിമാലിയിൽ നടന്നു. എം പി ഡീൻ കുര്യാക്കോസും ദേശീയപാത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. നേര്യമംഗലം വനമേഖലയിൽ നിലനിന്നിരുന്ന നിർമ്മാണ തടസ്സങ്ങൾ പരിഹരിച്ചെന്നും അടിമാലി കുമളി ദേശീയപാതയുടെ തുടക്കം സംബന്ധിച്ച് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ള അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ നടപടി സ്വീകരിക്കുമെന്നും എം പി പറഞ്ഞു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു യോഗം നടന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട വിവിധ ന്യൂനതകൾ യോഗത്തിൽ അവതരിപ്പിക്കുകയും ചർച്ച ചെയ്യുകയുമുണ്ടായി. അടിമാലി കുമളി ദേശീയപാതയുടെ തുടക്കം സംബന്ധിച്ച് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ള അലൈൻമെന്റിൽ മാറ്റം വരുത്തുന്നത് സംബന്ധിച്ച കാര്യങ്ങളും യോഗം ചർച്ച ചെയ്തു. എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും ദേശീയപാത ഉദ്യോഗസ്ഥരും യോഗത്തിൽ സംബന്ധിച്ചു. നേര്യമംഗലം വനമേഖലയിൽ നിലനിന്നിരുന്ന നിർമ്മാണ തടസ്സങ്ങൾ പരിഹരിച്ചെന്നും അടിമാലി കുമളി ദേശീയപാതയുടെ തുടക്കം സംബന്ധിച്ച് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ള അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ നടപടി സ്വീകരിക്കുമെന്നും എം പി പറഞ്ഞു.
ഇപ്പോൾ നേര്യമംഗലം മുതൽ വാളറ വരെയും വാളറയ്ക്ക് ശേഷം മൂന്നാർ വരെയുമുള്ള ആ ഒരു വികസന പ്രവർത്തനം അതിൻ്റെതായ തരത്തിലുള്ള പല പല പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ കടന്ന് ഏതാണ്ട് ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ച് പല പരാതികളും ആ, നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും അതുപോലെ വിവിധ വിവിധ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതൊക്കെ ആ, ആ, കേൾക്കുകയും ചർച്ച ചെയ്യുകയും അമിക്കബിളായിട്ടുള്ള ഒരു സെറ്റിൽമെൻറ്റ് പല രീതിയിൽ ഉദ്യോഗസ്ഥ തലത്തിലും ഗവൺമെൻറ് തലത്തിലുമൊക്കെ പരിഹരിക്കേണ്ടത് അതിൻ്റെതായ നിലയിലുള്ള കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ആ കാര്യത്തിൽ ഉറപ്പുവരുത്തി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടായിരുന്നു, അതുപോലെ ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ച ഭാഗങ്ങളിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. അടിമാലി കുമളി ദേശീയപാതയുടെ തുടക്കം അടിമാലി അമ്പലപ്പടിയിൽ നിന്നും മിനിപ്പടിയിലേക്ക് മാറ്റണമെന്ന ആവശ്യം യോഗത്തിൽ ഉയർന്നു. ഈ ഭേദഗതി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകുവാൻ തീരുമാനിച്ചതായും എം പി പറഞ്ഞു. News bureau, Adimali.